ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. നമ്മളെ കുട്ടികൾക്കൊക്കെ സൈക്കിൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ വാങ്ങുന്ന വേറൊരു പ്രൊഡക്റ്റാണ് ഹെൽമെറ്റ്, അതിൻ്റെ ബാക്കി സേഫ് ഗാർഡ്സൊക്കെ അങ്ങനെ വാങ്ങിയതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വേ എൻ്റെ മോൾക്ക് വേണ്ടി വാങ്ങിയതാണ്. എനിക്ക് അൺബോക്സ് ചെയ്തപ്പോൾ വളരെ നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് തോന്നിയത്. ഞാൻ ഒരുപാട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് എല്ലാം കിട്ടുന്നൊരു പാക്കേജാണ് ഞാൻ എടുത്തത്. ഇതിൽ നമുക്ക് വരുന്നത് ഒരു ഹെൽമെറ്റ് വരുന്നുണ്ട്, അതേപോലെ കാലിന് മുട്ടിനിടുന്ന ഒരു സേഫ് ഗാർഡ്, കൈയുടെ മുട്ടിനിടുന്ന, അതേപോലെ കൈക്കിടുന്ന സൈക്ലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനമാണ്. എനിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ തോന്നുകയും ചെയ്തു. പിന്നെ ഞാൻ പിങ്ക് കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. വേറെയും കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു പ്രൊഡക്റ്റാണ്. ടോട്ടൽ അതിൻ്റെ മൂന്ന് സേഫ് ഗാർഡ്സ് ഉണ്ട്, മൂന്ന് പെയർ ഓഫ് സേഫ് ഗാർഡ്സ്, അതേപോലെ ഹെൽമെറ്റ് വരുന്നുണ്ട്. എല്ലാം കൂടി ഫൈവ് ഹൺഡ്രഡിൻ്റെ ബിലോ ഫൈവ് ഹൺഡ്രഡാണ് വരുന്നത്. അത്രേ നമുക്ക് വരുന്നുള്ളൂ. അന്നിപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.